മാന്യ പ്രേക്ഷകർക്ക് ഉണർവിൻ്റെ രാവുകൾ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോട് ഇവിടെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി, നോമ്പിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി എത്തിച്ചേർന്നത് ബഹുമാനപ്പെട്ട ജാബിർ ബാഖവി ചുഴലിയാണ്. നമുക്ക് ചോദിക്കാം അദ്ദേഹത്തോട്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. അസ്സലാമു അലൈക്കും ഉസ്താദെ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഞാൻ മുൻ എപ്പിസോഡിൽ സംസാരിച്ച ഒരു വാക്കുണ്ടായിരുന്നു, ഉറക്കമില്ലാത്ത ദിനരാത്രങ്ങൾ എന്ന് പറഞ്ഞു. അതായത് അവസാന പത്തിനെ കുറിച്ച് പറഞ്ഞ.
തീർച്ചയായിട്ടും
അപ്പോൾ എങ്ങനെയാണ് ഈ ഉറക്കമില്ലാത്ത രാത്രികൾ രാവുകളാവുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ശരിയായ ഇസ്ലാമിക വശം എന്ന് പറയുന്നത്?
പരിശുദ്ധ റമളാൻ നമ്മൾ ഓരോ വിഷയങ്ങൾ പറയുമ്പോഴും പറഞ്ഞത് ദൈവീക ബോധം, ദൈവിക ചിന്ത ഉണ്ടാക്കിയെടുക്കാനുള്ള ഏറ്റവും നല്ല മാസമാണെന്നാണ്. അപ്പോൾ ഈ ഉറക്കൊഴിഞ്ഞിട്ടുള്ള ഇബാദത്തുകൾ, അതായത് ആരാധനകൾ, പ്രാർത്ഥനകൾ, ഇതിലൂടെയാണ് ഇതിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുക. അല്ലാതെ വെറുതെ ഒരാൾ ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞ് പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണി കിടന്നു, രാത്രി മുഴുവൻ ഉറക്കൊഴിച്ച് ഗെയിമിലും മറ്റുള്ള ഇന്ന് കാണുന്ന ഒരുപാട് റമളാൻ സ്റ്റാളുകളൊക്കെ ഉണ്ട്, അതിലൊക്കെ പോയിട്ട് സമയം ചെലവഴിച്ചത് കൊണ്ട് ആ റമളാനിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കണമെന്നില്ല. അതിനെക്കൊണ്ട് കാര്യമില്ല. അത് സാധാരണ അവൻ നോമ്പ് നോറ്റു അല്ലെങ്കിൽ പട്ടിണി, അത്രയേ ഉള്ളൂ.
ഒരു സമയം പോക്കെന്ന് പറയാൻ പറ്റും. അതെ അതെ
അല്ലാത്ത രീതിയിൽ ദൈവിക ചിന്ത ഉണ്ടാക്കിയെടുക്കണമെന്ന ലക്ഷ്യബോധത്തോടുകൂടി ഉറക്കൊഴിയുക എന്ന് പറയുന്നത് അവൻ പ്രാർത്ഥനയിൽ നിത്യമാവുക എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
അവൻ്റെ സമയത്തെ പ്രാർത്ഥന കൊണ്ട് എന്ത് ചെയ്യുക, അങ്ങനെ കൊണ്ടുപോവുക എന്നുള്ളതാണ്.
കൊണ്ടുപോകാം
അങ്ങനെ ഒരാൾ പ്രാർത്ഥനയിലൂടെ അവൻ്റെ ജീവിതം ധന്യമാക്കി കഴിഞ്ഞാൽ ഈ പത്ത് ദിവസങ്ങൾ അല്ലെങ്കിൽ ഈ മുപ്പത് ദിവസങ്ങൾ തീർച്ചയായും അവനിക്കതിനുള്ള ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും.
ദിവസങ്ങൾ
മഹാന്മാർ പഠിപ്പിക്കുകയാണ്, റമളാൻ മാസത്തിൽ പ്രത്യേകം സാധാരണ മാസങ്ങളിലുള്ളതിനപ്പുറം ഈ റമളാനിലുള്ള പ്രത്യേകതയാണ് തൻ്റെ അടിമ യജമാനനായ റബ്ബിനോട് എന്ത് ചോദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തള്ളപ്പെടൂല, അതൊക്കെ റബ്ബ് കൊടുക്കും. ഈ ഉത്തരം നൽകുമെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം പറയാം.
കൊടുക്കുന്നത്
മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനാണ്, വലിയ ആബിദാണ്. മഹാനവറുകൾ ഒരു ദിവസം സിറിയയിലേക്കുള്ള യാത്രയിൽ യാത്ര ചെയ്ത് ഒരുപാട് യാത്ര ചെയ്തു, യാത്രാക്ഷീണമുണ്ട്, വലിയ ക്ഷീണം. അത്രയും ക്ഷീണത്തിൽ അവര് ഒരു നാട്ടിലെത്തി, ഒരു ചെറിയൊരു ഗ്രാമം. ആ ഗ്രാമത്തിലുള്ള ഒരു പള്ളി കേന്ദ്രീകരിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കാം എന്ന് മനസ്സിലാക്കിയിട്ട് മഹാനവറുകൾ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ അവിടെ ഉണ്ടായ പ്രായമുള്ള ഒരാൾ തന്നെ, ഇത് അഹ്മദ് ബിൻ ഹംബലാണെന്നും അറിയില്ല, റളിയല്ലാഹു അൻഹു ആണെന്ന് അറിയൊന്നും ചെയ്യൂല, ഇത് ഏതോ യാത്രക്കാരനാണ് എന്ന് കണ്ടപ്പോ ആ യാത്രാ ക്ഷീണവും ഭാണ്ഡവും ഇതൊക്കെ കണ്ടപ്പോ ഇവിടെ കിടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
അങ്ങനെ എന്ത് ചെയ്യാണ്, വാതില് കൊട്ടിയടച്ച് പുറത്താക്കുകയാണ്.
അവിടെ അട
അപ്പോൾ ഇതിന്റെ പുറത്തുള്ള ഒരു തിണ്ണയിൽ വിശ്രമിക്കാം, കാരണം എങ്ങനെയെങ്കിലും ഒന്ന് വിശ്രമിച്ചാൽ മതി എന്നുള്ളൊരു ചിന്തയിലാണ് ഉള്ളത്.
അതാണ്. അതെ,
അവിടെ പോയപ്പം അവിടെയും കിടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അത്ര വിഷമമുണ്ട്. അങ്ങനെ പ്രയാസത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെ തൊട്ട് മുന്നിൽ ഒരു റൊട്ടി കച്ചവടക്കാരനുണ്ട്. ആ റൊട്ടി കച്ചവടക്കാരൻ നാളെ കച്ചവടം ചെയ്യാനുള്ള റൊട്ടി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മനുഷ്യൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ പ്രായമുള്ള യാത്രക്കാരനെ പള്ളിയിൽ നിന്ന് പുറത്താക്കുന്നതും അവിടെ നിന്നും പുറത്താക്കുന്നതും. അപ്പൊ ഈ റൊട്ടി കച്ചവടക്കാരൻ പെട്ടെന്ന് തന്നെ അവിടത്തേക്ക് പോയി, ഒന്നും ചോദിച്ചില്ല. അദ്ദേഹത്തിന്റെ ഭാണ്ഡങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് കൂട്ടിയിട്ട് തൻ്റെ കച്ചവടം നടത്തുന്ന കടയുടെ തിണ്ണ കാണിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ വിശ്രമിച്ചോ, നിങ്ങളാരും ബുദ്ധിമുട്ടിക്കൂല, നിങ്ങൾക്ക് ഏത് സമയം വരെയും ഇവിടെ വിശ്രമിക്കാം, എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് അവരെ കിടക്കാൻ അവിടെ വിട്ടു. ഈ മനുഷ്യൻ റൊട്ടി ചുടുന്നതിലേക്ക് എന്ത് ചെയ്യാണ്, ശ്രദ്ധിച്ചു.
ശ്രദ്ധിച്ചു. അതെ
റൊട്ടി ചുടുന്ന സമയത്ത് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ ആണെന്ന് അറിയൂല, റളിയല്ലാഹു അൻഹു ആണെന്ന് ഈ മനുഷ്യൻ അറിയില്ല കേട്ടോ.
അതെ,
അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ഈ റൊട്ടി ചുടുന്ന മനുഷ്യനെ ഇങ്ങനെ ശ്രദ്ധിച്ചു. അപ്പോ ഈ റൊട്ടി ചുടുന്ന മനുഷ്യന് ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നുള്ള ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട്, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് റൊട്ടി ചുടുകയാണ്.
ചൊല്ലിക്കൊണ്ടേ
ഈ ചുടലിൽ എന്തോ ഒരു അസ്വാഭാവികത ആർക്ക് അനുഭവപ്പെടുകയാണ്? അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾക്ക് അനുഭവപ്പെടുകയാണ്.
അനു ആ
ഉടനെ തന്നെ ആ കിടന്നെടുത്ത് എഴുന്നേറ്റിട്ട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, എപ്പോഴും ഇസ്തിഗ്ഫാറിലായിട്ട്? കാരണം റൊട്ടി ചുടുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള പണിയെടുക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചെല്ലണ്ടെങ്കിൽ എത്രത്തോളം തഖ്വ ഉണ്ടാവണം, ദൈവിക ചിന്ത ഉണ്ടാവണം.
അതെ, ആ ഉണ്ടാവണം.
ആ ഒരു അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണോ, എന്താണ് ഇതിന്റെ കാരണം? അപ്പൊ ആ മനുഷ്യൻ റൊട്ടി ചുട്ടുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതം ഓർമ്മ വെച്ച കാലം തൊട്ട് ഇങ്ങനെ റബ്ബിനോട് ഓരോന്ന് ചോദിക്കും. ഞാൻ എന്ത് ചോദിച്ചാലും എൻ്റെ റബ്ബ് എനിക്കത് സാധൂകരിച്ച് തരാറുമുണ്ട്. അതുകൊണ്ട് ഞാൻ വലിയ സന്തുഷ്ടവാനാണ്. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്കിതുവരെ റബ്ബ് ഉത്തരം തന്നിട്ടില്ല. അപ്പൊ അത് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി, അത് കേൾക്കണം, എന്താണ് ആ ഒരു കാരണം?
അതെ അതെ, കേൾക്കണം. അതെ,
അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ ചോദിച്ചു, എന്താണ് ആ ഉത്തരം കിട്ടാത്ത ഒരു കാര്യം? അപ്പൊ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ റബ്ബിനോട് ചോദിച്ചതെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്. ഈ നാട്ടിൽ ഇന്നത്തെ കാലത്ത് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഏറ്റവും വലിയൊരു പണ്ഡിതനുണ്ട്, മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അവരെ ഒന്ന് നേരിട്ട് കാണണം, അവരെ ഒന്ന് കണ്ട് അവരുടെ ആശീർവാദം ഒന്ന് വാങ്ങണം എന്നുള്ള വലിയൊരാഗ്രഹം കൊണ്ട് ഞാൻ കുറേയായി നടക്കുന്നു. ഞാൻ എൻ്റെ റബ്ബിനോട് എപ്പോഴും അത് ദുആ ചെയ്യാറുണ്ട്. പക്ഷേ അത് ഇതുവരെ എനിക്കെന്തായിട്ടില്ല, അതിനുത്തരം കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല, ഉത്തരം കിട്ടിയില്ല.
ഇതങ്ങ് കേൾക്കേണ്ട താമസം മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ പൊട്ടിക്കരഞ്ഞുപോയി പൊട്ടിക്കരഞ്ഞുപോയി.
ആ അതെ അതെ, ആ
അപ്പോൾ ഈ മനുഷ്യൻ ചോദിച്ചു, എന്തിനാ കരയുന്നത്? അപ്പൊ പറയാ, നിങ്ങളുടെ ആ ഒരു ചോദ്യത്തിനും അള്ളാഹു ഉത്തരം തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്,
ആ ഉത്തരമാണ് എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയത്.
പുറത്താക്കിയതെന്ന്
ഞാനാണ് അഹ്മദ് ബിൻ ഹംബൽ. ചിന്തിച്ചു നോക്കിയേ. അപ്പൊ അള്ളാഹു ഉത്തരം കൊടുക്കും എന്നുള്ളത് തീർച്ചയാണ്.
തീർച്ചയാണ്.
അപ്പൊ ഈ ഉത്തരം ലഭിക്കാനുള്ള പ്രാർത്ഥനകളുമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? പരിശുദ്ധ റമദാനിന്റെ ഓരോ രാവുകളിലും ഉറക്കമില്ലാത്ത രാവുകളായിട്ട് നാം മാറ്റേണ്ടത്.
മാറ്റേണ്ടതാണ്.
അപ്പോഴാണ് നമ്മൾ ഈ റമദാനിന്റെ വ്രതം കൊണ്ടുള്ള ലക്ഷ്യത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുക.
ഉസ്താദ് നേരത്തെ പറഞ്ഞ പോലെയുള്ള ഒരു ആത്മസംസ്കരണം കൂടിയായിരിക്കും അത്.
തീർച്ചയായിട്ടും.
പ്രിയപ്പെട്ടവരെ, നമുക്കേറെ ഉപകാരപ്രദമാകുന്ന ഒരുപാട് നല്ല സന്ദേശങ്ങൾ നൽകി നമ്മളോട് ഇത്രയും കൂടെ നമ്മളുടെ അതിഥിയായിട്ട് ഇവിടെ എത്തിയത് ബഹുമാനപ്പെട്ട ജാബിർ ബാഖവി ചുഴലിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു പരിപാടി തൽക്കാലം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.